Hi dears, M G University U G ഏകജാലകം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായിട്ട് നമ്മൾക്ക് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് നാല് മണി വരെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി നമ്മൾ പറയുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സപ്ലിമെൻ്ററിയിൽ എല്ലാ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റുമായിരുന്നു. അതായത് ഏത് കാറ്റഗറിയുള്ള കുട്ടികൾക്കും അവർക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. എസ് സി എസ് ടി ഉൾപ്പെടുന്ന, ജനറൽ ഉൾപ്പെടുന്ന ഏത് റിസർവേഷനുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ അതിപ്പോഴും പറ്റും, ഈ സപ്ലിമെൻ്ററിയിലും പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിലും ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികളാണെങ്കിലും അതല്ല ഇതുവരെ യൂണിവേഴ്സിറ്റിക്ക് അപ്ലൈ ചെയ്യാത്ത കുട്ടികളാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു സപ്ലിമെൻ്ററിയിൽ വെക്കാൻ സാധിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നോട്ടിഫിക്കേഷൻ പറയുമ്പോൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ കാര്യം നിലവിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ തൊട്ട് താഴെയായിട്ട് നോട്ടിഫിക്കേഷനിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നാളെ എന്തായാലും നാളെയാണ്, പതിനേഴാം തീയതി നാളെയാണ്. അപ്പോൾ നാളെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. നാളത്തെ യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ നോക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ കിട്ടിയേക്കുന്ന കോളേജിൽ തൃപ്തരല്ല എങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ ഓപ്ഷൻസ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും, അതായത് ഇതുവരെ എം ജി യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാത്തവർ, അവർ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടച്ച് പുതുതായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇനി അപ്ലൈ ചെയ്തിട്ടൊരു അലോട്ട്മെൻറ്റ് കിട്ടി, പക്ഷേ ഡേറ്റയൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഔട്ടായി പോയവർ അവരെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അവർ ലോഗിൻ ചെയ്തിട്ട് എന്ത് ഡേറ്റയാണ് നിങ്ങൾക്ക് മിസ്മാച്ച് വന്നത് അത് കറക്റ്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് ഓപ്ഷൻസ് കൊടുക്കുക കേട്ടോ. ഇതുവരെ കിട്ടാത്തവർ അവർ തീർച്ചയായിട്ടും ഓപ്ഷൻസ് കൊടുക്കണം. വേറെ തിരുത്താനൊന്നും ഇല്ലെങ്കിൽ തിരുത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് നിങ്ങൾ ഓപ്ഷൻസ് പുതുതായിട്ട് വെച്ച് കൊടുക്കണം. ഇനി അഡ്മിഷൻ കിട്ടിയവർ അവർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഓപ്ഷൻസ് വെച്ച് കൊടുത്തേക്കുക. എന്നിട്ട് അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ അതിലേക്ക് പോകണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരും ഓപ്ഷൻസ് വെച്ച് കൊടുക്കണം. അതായത് ഇതുവരെ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ അലോട്ട്മെൻറ്റിലും നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാവും, നിങ്ങൾ ഓപ്ഷൻസ് വെച്ച് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓപ്ഷൻസ് വച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് പരിഗണിക്കുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം ഇപ്പം നമ്മൾ പറയുന്നുണ്ട്, ഇവിടെ ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ആ ഓക്കെ, അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പം നിങ്ങൾ മാനേജ്മെൻറ്റ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ടയിലൊക്കെ നിങ്ങൾക്ക് ഇതിലിപ്പോൾ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത് ആ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ആ വിഭാഗക്കാർക്കുള്ളതാണ് കമ്മ്യൂണിറ്റി കോട്ട. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ എം ഇ എസ്, അലമീനൊക്കെ പോലുള്ള കോളേജുകളിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോളേജുകൾക്കും ഈ ഒരു സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കും നിങ്ങൾക്ക് ഇതിൽ ഓപ്ഷൻസ് കൊടുക്കണം കേട്ടോ. അതിലൂടെ പ്രത്യേകിച്ചൊരു ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്കിലൂടെ കയറിയിട്ട് അതിലും ഓപ്ഷൻസ് കൊടുക്കണം. ഓക്കെ, പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, സ്ഥിര പ്രവേശനം എടുത്തവർ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കുകയും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഓൾറെഡി അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് കൊടുക്കാം എന്നുള്ളത് തന്നെയായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഏത് കോളേജിൽ അഡ്മിഷൻ എടുത്ത കുട്ടിയാണ്, ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും ഈ സപ്ലിമെൻ്ററിയിൽ കൊടുക്കാനൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം അത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പറഞ്ഞേക്കുന്നത് സ്ഥിരപ്രവേശനം എടുത്തവർ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കുകയും അലോട്ട്മെൻറ്റ് ലഭിക്കുകയും ചെയ്താൽ പുതുതായിട്ട് നിൽക്കുന്ന അലോട്ട്മെൻറ്റിൽ നിർബന്ധമായിട്ടും പ്രവേശനം എടുക്കേണ്ടി വരും. അതായത് നിങ്ങളിപ്പോൾ ഒരു കോളേജിൽ ചേർന്നിട്ടുണ്ട്, ക്ലാസ്സുകളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതായത് സ്ഥിരപ്രവേശനം എടുത്തു, ഇപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻസ് വെച്ച് കൊടുത്തു. ഓപ്ഷൻ വെച്ച് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു കോളേജ് അലോട്ട് ചെയ്ത് കിട്ടി. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചേർന്ന കോളേജിൽ നിന്ന് ഫീസും സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ പുതുതായിട്ട് കിട്ടിയ കോളേജിൽ നിർബന്ധമായിട്ടും പോയി ചേരേണ്ട വരും. നിങ്ങളുടെ ഇപ്പോൾ ഇരിക്കുന്ന ആ സീറ്റ് പോകും. അപ്പോൾ അത് ആലോചിച്ചിട്ട് വേണം കൊടുക്കാൻ. നിങ്ങൾക്ക് ഈ പറയുന്ന കോളേജിനെക്കാട്ടിയും ഇഷ്ടമുള്ള കോളേജ്, അതായത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയ കോളേജിനെക്കാട്ടിയും അല്ലെങ്കിൽ കോഴ്സിനെക്കാട്ടിയും ഇഷ്ടമുള്ള കോളേജും കോഴ്സും ആയിരിക്കണം ഇനിയുള്ള ഓപ്ഷൻസിൽ നിങ്ങൾ വച്ചു കൊടുക്കേണ്ടത്. കാരണം എനിക്കൊരു സീറ്റുണ്ട്, ഞാൻ അവിടെ പോകുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സീറ്റ് നിങ്ങളുടേതാണെന്ന് കരുതരുത്. നിങ്ങൾ അലോട്ട്മെൻറ്റ് വഴി കിട്ടിയതാണെങ്കിൽ, അലോട്ട്മെൻറ്റ് വഴി കിട്ടിയ ഒരു കുട്ടിയാണ് ഒരു സീറ്റിൽ ഇപ്പോൾ ക്ലാസ്സിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തിട്ട് പുതിയൊരു സീറ്റിലേക്ക് അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് കിട്ടിയ സീറ്റിൽ തന്നെ പോകണം. നേരത്തെ പോയിക്കൊണ്ടിരുന്ന ആ കോളേജ് അല്ലെങ്കിൽ ആ സീറ്റ് നിങ്ങളുടെ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടാവും. അതിൽ പിന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഓർത്തിട്ട് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. പുതു കിട്ടിയില്ലെങ്കിൽ നിങ്ങളിപ്പോൾ പുതുതായി ഓപ്ഷൻ വെച്ച് കൊടുത്തു, അതായത് നിങ്ങളിപ്പോൾ ഒരു കോളേജിൽ പോകുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ സപ്ലിമെൻ്ററിയിൽ നിങ്ങൾക്ക് പുതിയൊരു കോളേജ് കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് ഓപ്ഷൻ വെച്ച് കൊടുത്തു. കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉണ്ടായ സീറ്റ് അവിടെ തന്നെ ഉണ്ടാവും, അത് പോകില്ല. നിങ്ങളിപ്പോൾ ചേർന്ന സീറ്റ് അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ കിട്ടുവാണെങ്കിൽ പുതുതായിട്ട് കിട്ടിയ കോളേജിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് സപ്ലി നമ്മൾ സ്ഥിരപ്രവേശനം എടുത്തവർ ശ്രദ്ധിച്ചു മാത്രം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതിൽ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തവരാണ്, യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി അപ്ലൈ ചെയ്തവരാണെങ്കിൽ പിന്നെ ഫീസൊന്നും അടക്കേണ്ട ആവശ്യമില്ല. That means യൂണിവേഴ്സിറ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോഴുള്ളൊരു ഫീസില്ലേ, അത് അടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പുതുതായിട്ട് ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ, എം ജി യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യണവർ യൂണിവേഴ്സിറ്റിക്ക് അടക്കാനുള്ള ഫീസൊക്കെ അടച്ച് സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്ത് ഓപ്ഷൻസ് കൊടുക്കണം. പക്ഷേ എല്ലാവരും ഓപ്ഷൻസ് കൊടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. ഓൾറെഡി അപ്ലൈ ചെയ്തവരാണെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയവരാണെങ്കിലും കിട്ടാത്തവരാണെങ്കിലും തെറ്റിപ്പോയവരാണെങ്കിലും എല്ലാവരും ഓപ്ഷൻസ് കൊടുക്കണം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഓപ്ഷൻസ് കൊടുക്കണം. സാധാരണ നമുക്കൊരു സീറ്റ് വേക്കൻസി ഇവിടെ തരാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഇവിടെ സീറ്റ് വേക്കൻസി വന്നിട്ടില്ല കേട്ടോ. നിങ്ങളൊന്ന് നോക്കുക, നാളെ എന്തെങ്കിലും സീറ്റ് വേക്കൻസി അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നാളത്തെ അപ്ഡേറ്റും കൂടി നോക്കിയിട്ട് അതിലെന്താണോ യൂണിവേഴ്സിറ്റി പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഇൻസ്ട്രക്ഷൻ എന്തെങ്കിലും തന്നിട്ടുണ്ടോ എങ്കിൽ അതനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ.